വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രത്തിൽ പൂയം തൊഴൽ ഭക്തിസാന്ദ്രമായി. ആയിരങ്ങളാണ് ആയില്യത്തലേന്ന് പൂയം തൊഴാനായി എത്തിയത്.
വെട്ടിക്കോട് നാഗരാജസ്വാമി ക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസം വൈകിട്ട് പൂയം തൊഴാൻ ആയിരങ്ങളാണെത്തിയത്. ആയില്യ തലേന്ന് പൂയം തൊഴാനെത്തിയവർക്കായി വിപുലമായ ക്രമീകരണങ്ങളാണ് ക്ഷേത്ര ഭരണസമിതിയും ബന്ധപ്പെട്ട വകുപ്പുകളും ചേർന്ന് ഒരുക്കിയിരുന്നത്. പൂയം ദിനത്തിൽ രാവിലെ മുതൽ തന്നെ ഭക്തർ ക്ഷേത്രത്തിലേക്ക് എത്തിത്തുടങ്ങി. കന്നി തുലാമാസങ്ങളിലെ പൂയം നാളിൽ മാത്രമാണ് ക്ഷേത്രത്തിൽ ദീപാരാധന നടക്കുക. News bureau, Charummood.